ശബരിമലയിൽ ഭക്തരുടെ തിരക്കൊഴിഞ്ഞു. ശബരിമല സന്നിധാനം ഇന്ന് ഇത്തവണ ദർശനം നടത്തിയത് 60,000 ഭക്തരാണ്. ഈ മണ്ഡലകാലത്തെ ഏറ്റവും കുറഞ്ഞ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്. സന്നിധാനത്ത് നിന്ന് അരുൺ കൊടുകൂർ തയ്യാറാക്കിയ ആ റിപ്പോർട്ടൊന്ന് കണ്ടിട്ട് വരാം.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനകാലം ആരംഭിച്ചതിന് ശേഷം ഏറ്റവും കുറവ് ഭക്തജന തിരക്കുണ്ടായിരുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പൂർണ്ണമായും തിരക്കൊഴിയുന്ന ഒരവസ്ഥയായിരുന്നു. പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് പ്രതീക്ഷിച്ചെങ്കിലും തിരക്ക് പൂർണ്ണമായും ഒഴിയുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇതായിരുന്നു അവസ്ഥ. ആ നടപ്പന്തൽ പൂർണ്ണമായും കാലിയാകുന്നൊരവസ്ഥ. 18-ാം പടി ശരാശരി 30 പേരാണ് ഒരു മിനിറ്റിലൊക്കെ തന്നെ കയറുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരം ഇതുവരെ 60,000-ത്തോളം ഭക്തർ മാത്രമാണ് ഭഗവാനെ ദർശിക്കാനായി എത്തിയത്. എന്തായാലും ഇന്നലെ 75,000-ത്തോളം ഭക്തരായിരുന്നു എത്തിയത്. ഇന്നലെയും ആ തിരക്ക് കുറവായിരുന്നു. പക്ഷേ അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കായിരുന്നു ശബരിമല സന്നിധാനത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. മണിക്കൂറുകൾ വരി നിന്നാൽ മാത്രമേ ഭഗവാനെ ദർശിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. വലിയ രീതിയിലുള്ള ഒരു തിരക്കിലേക്കായിരുന്നു ഭഗവാന്റെ തിരുസന്നിധി ഒന്നാകെ മാറിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ടോടെ അല്ലെങ്കിൽ നാളെയോടെ തന്നെ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. അത് കഴിഞ്ഞ ആഴ്ചയും ഇങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും ശനി ഞായർ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് കുറവ് ഉണ്ടായിരുന്നു. പക്ഷേ തിങ്കളാഴ്ച മുതൽ തന്നെ വലിയ ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം, മണിക്കൂറുകൾ വരിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും 18-ാം പടിക്ക് താഴെ നിന്നുള്ള ഒരു ദൃശ്യമാണ്. നമുക്കറിയാം, ഈ തിരക്കുള്ള സമയങ്ങളിൽ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരുന്ന ഇടമാണ്. എന്തായാലും ഭക്തർക്ക് ഏറ്റവും സുഗമമായി സന്തോഷത്തോടെ 18-ാം പടി കയറി ഒരു തിരക്കുമില്ലാതെ പോകാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ആ നിലവിലുള്ളത്. എന്തായാലും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ശബരിമല സന്നിധാനത്തുള്ളത്. എന്തായാലും 12 വിളക്കിന് ശേഷം മലയാളികളായിട്ടുള്ള ഭക്തരുടെ ഒരു വലിയ തിരക്ക് കൂടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും വരും ദിവസങ്ങളിലും ഈ തിരക്കിങ്ങനെ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്.